NCLEX R N എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ എങ്ങനെയാണ് NCLEX R N എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് Approach ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ നിങ്ങൾ traditional and N J N questions ഏത് രീതിയിൽ ഏത് ഇഫക്റ്റീവ് വേയിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. My name is Vijitha, NCLEX R N trainer at Athena Coaching Centre. എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഏത് ഇഫക്റ്റീവ് വേയിൽ അല്ലെങ്കിൽ എന്തുമാത്രം ക്വാളിറ്റി ആയിട്ട് ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. പലപ്പോഴും പല നഴ്സസും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യും, ഒരുപാട് ആയിരം രണ്ടായിരം മൂവായിരം ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യും. പക്ഷെ പലപ്പോഴും ആ ക്വസ്റ്റ്യൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ കോൺസെപ്റ്റും ഫുൾ മനസ്സിലാക്കിയിട്ടാണോ ചെയ്യുന്നത് എന്നതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം, ഏറ്റവും ഇഫക്റ്റീവായിട്ടും ഏറ്റവും ക്വാളിറ്റി ആയിട്ടും ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഞാനത് വളരെ സിമ്പിളായിട്ട് ഒരു എക്സാമ്പിളിലൂടെ പറയാം. സാധാരണ ഞാൻ എല്ലാ എൻ്റെ ഓഫ്ലൈൻ കാൻഡിഡേറ്റ്സിൻ്റെ അടുത്തും പറയുന്ന അതേ എക്സാമ്പിളാണ്. എൻ്റെ ഓഫ്ലൈനിൽ പഠിച്ച ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് ഫെമിലിയർ ആയിരിക്കും. ആ പറയുന്ന കാര്യം വളരെ സിമ്പിളാണ്. ഇതാണ്, ഞാൻ ഇന്നലെ ഒരു കടയിൽ ചെന്നിട്ട് ഒരു സാരി വാങ്ങി, ആ സാരിയുടെ കളർ എന്ത്? So this is my question, this is my question, fine. So ഞാൻ തന്നെ നാല് ഓപ്ഷൻസ് തരും. ഞാൻ ചിലപ്പോൾ പറയും ഞാൻ രണ്ട് സാരിയാണ് വാങ്ങിയത്, ആ രണ്ട് സാരിയുടെ കളർ എന്താണ്, അപ്പോൾ എനിക്കൊരു ആറ് സാരിയുടെ കളർ തരാം, എന്നിട്ട് നിങ്ങളോട് ചോദിക്കാം. Okay fine. So ഞാൻ മേടിച്ച സാരിയുടെ കളറ്, എൻ്റെ അലമാരയിൽ ഇരിക്കുന്ന സാരിയുടെ കളറ് നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയുന്നത്? ഇനി ഇവിടെയാണ് നമ്മളുടെ തോട്ട്. അതായത് നിങ്ങൾ എന്നെ എത്ര ദിവസമായി കാണുന്നു, എങ്ങനെ കാണുന്നു, നിങ്ങളും ഞാനും തമ്മിൽ എന്ത് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നതിനെ ബേസ് ചെയ്ത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറയാൻ സാധിക്കും ഇന്നലെ ഞാൻ വാങ്ങിയ സാരിയുടെ കളറ്. ഓക്കെ, എല്ലാ ദിവസവും ഒരാളെ കാണുന്നുണ്ട്, ആ ആളുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഏകദേശം ഒരു കുറച്ച് ദിവസം കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പം ഈ ആളെ ഏതൊക്കെ കളർ ചൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഓപ്ഷൻസിൽ അങ്ങനെ ഒരു ചാൻസ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഇയാൾ ഈ ഒരു കളർ സെലക്ട് ചെയ്യാൻ ഒരു വഴിയില്ല, because ഇയാളെ ഞാൻ ഒരു മാസമായിട്ട് കാണുന്നു, ആൾ ഇതുവരെയും ആ ഒരു കളർ ഓഫ് ഡ്രസ്സ് ഇട്ടിട്ടില്ല, അപ്പോൾ ആൾക്ക് ഉറപ്പായിട്ടും ഒരു യെല്ലോ കളർ ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ആൾക്ക് ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും എന്നുള്ള ഒരു ആൻറ്റിസിപ്പേഷനിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. മനസ്സിലായോ? ഇനി ക്വാളിറ്റി ക്വസ്റ്റ്യനും നമ്പർ ഓഫ് ക്വസ്റ്റ്യനും തമ്മിലാണ് ഞാൻ റിലേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും പേഴ്സണലായിട്ട് നമ്മൾ സംസാരിക്കാത്തവരാണെങ്കിൽ, എൻ്റെ ഇഷ്ടങ്ങളോ എൻ്റെ അനിഷ്ടങ്ങളോ തിരിച്ചറിയാത്ത ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ സ്ട്രഗിൾ ചെയ്യും. ആ ഞാൻ ആളെ കാണുന്നുണ്ട്, പക്ഷെ ആളുടെ ഓ ആളിങ്ങനെ ഒരു ചിന്തയുള്ള ആളാണ് എന്നൊന്നും അറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ആൻസർ തെറ്റിപ്പോവും. പക്ഷെ എന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ എന്നെ രണ്ട് ദിവസമായിട്ട് മാത്രമേ കാണുന്ന ആളാണ്, പക്ഷെ ആ രണ്ട് ദിവസം എന്നെ കണ്ടപ്പോഴും ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഏതോ ഒരു ടൈമിൽ എന്നെ കണ്ട എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കണം, കൊള്ളാലോ ഇന്നത്തെ ഡ്രസ്സ് കൊള്ളാലോ, ആ എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം, എനിക്ക് ഇങ്ങനെയുള്ള കളറുകളാണ് ഇഷ്ടം എന്ന് ഞാൻ ഇന്നലത്തെ കോൺവെർസേഷനിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിടിച്ച് ഇന്നത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എടുക്കാം. മനസ്സിലായോ? പക്ഷെ നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കാണുകയും പക്ഷെ ഞങ്ങൾ നേരിട്ടൊന്നും തന്നെ സംസാരിക്കാതിരിക്കുകയും ഹായ് ഗുഡ് മോർണിംഗ് മാത്രം പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയാൽ, ഓക്കെ, എത്ര ദിവസമായി കണ്ടു? മുപ്പത് ദിവസമായി കണ്ടു. രണ്ടാമത് പറഞ്ഞ ആള് രണ്ട് ദിവസമായിട്ട് കണ്ടു. പക്ഷെ ആ രണ്ട് ദിവസം കണ്ടപ്പം നമ്മൾ എന്ത് ചെയ്തു? ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നമ്മളൊരു കുറച്ച് ഇന്റിമേറ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ നടത്തി. മനസ്സിലായോ? ഇതുപോലെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസിനെ എപ്പോഴും അപ്രോച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. കുറേ അധികം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്ത് ഒരു റുട്ടീൻ വേ ആക്കാതെ ആ ക്വസ്റ്റ്യനെ ഏറ്റവും ക്വാളിറ്റി ആയിട്ട് അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ കണ്ടന്റ് മനസ്സിലാക്കി, വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, ക്വസ്റ്റ്യൻ്റെ ആത്മാവെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കറിയാം NCLEX R N exam C B T exam അല്ല എന്നും ഇതൊരു സി എ ടി എക്സാം ആണെന്ന് അറി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ സി എ ടി എക്സാം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ അഡോപ്റ്റീവ് ടെസ്റ്റ് ആണ്. That means നമ്മൾ ഏത് രീതിയിലാണോ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പെർഫോമൻസ് ആണോ നിങ്ങൾ കാഴ്ചവെക്കുന്നത്, ആ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും മുന്നോട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ടും സി എ ടി ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ സി എ ടി ക്വസ്റ്റ്യനെ ഫേസ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ട്രെയിനിങ് എടുത്തവരായിരിക്കണം.
മനസ്സിലാവുണ്ടോ? That means ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിന് കംപ്ലീറ്റ്ലി ഒരേ രീതിയിലായിരിക്കില്ല, ഓരോ ഇൻഡിവിജ്വലും ഓരോ രീതിയിലാണല്ലേ ചിന്തിക്കുന്നത്. ഓരോ ആളുകളും ഓരോ നേഴ്സസും അവരവരുടെ രീതിയിൽ കഴിവുള്ളവരാവണം. അപ്പം ഉറപ്പായിട്ടും ചില ഏരിയ ചിലവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, എന്നാൽ വളരെ വേറൊരു ഏരിയ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. ഓക്കെ, ചിലവർക്ക് പ്രയോറിറ്റൈസേഷൻ എന്ന് പറയുന്ന ഏരിയ ഭയങ്കര എളുപ്പമായിരിക്കും, ചിലവർക്ക് എന്നാൽ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴായിരിക്കും തെറ്റണേ. ചിലവരുടെ സാറ്റ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് മൊത്തം തെറ്റായിരിക്കും, എന്നാൽ കുഴപ്പമില്ല, എൻജിൻ ബാക്കിയുള്ള മാട്രിക്സ് ഗ്രിഡ് ക്വസ്റ്റ്യൻ ആവട്ടെ ബോട്ടൈ ക്വസ്റ്റ്യൻ ആവട്ടെ അതൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നവരായിരിക്കും. ഓക്കെ, അപ്പം സി എ ടി എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ തന്നെ എൻ്റെ ഒരു ക്വാളിറ്റി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറച്ച് സമയം അധികം എടുത്താണെങ്കിലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്ന ടൈമിൽ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾ കുറേ അധികം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിലല്ല, കുറഞ്ഞ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ക്വാളിറ്റി ആയിട്ട് ആ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഔട്ട്പുട്ട് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഏത് രീതിയിലാണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ട് ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിട്ടും കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആയിട്ടും നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പം പ്രത്യേകം ഏറ്റവും ഇഫക്റ്റീവ് മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. God bless you all. Thank you.